വേനൽ ചൂടിൽ കേരളം വിയർക്കുന്നു. ഇന്ന് 9 ജില്ലകളിൽ ഉയർന്ന താപനില ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ്. പാലക്കാട് ഇന്നലെ 40 ഡിഗ്രി വരെ സെൽഷ്യസ് താപനില ഉയർന്നു. അലക്സ് റാം മുഹമ്മദ് വിശദാംശങ്ങളുമായി ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. അലക്സ് റാം, കുറച്ച് ദിവസങ്ങളായി കണ്ടിട്ട് അലക്സിനെ ഇവിടെ കൊണ്ടായിരുന്നു വിശ്വസിക്കുന്നു. ഗുഡ് മോർണിംഗ്, പറയൂ.
SKN good morning. SKN ഇവിടെയൊക്കെ ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട കാര്യം SKN ചോദിച്ചതുപോലെ അല്ലെങ്കിൽ നമ്മൾ സംസാരിച്ചതുപോലെ ഉയർന്ന താപനില മുന്നറിയിപ്പാണ് സംസ്ഥാനത്ത് ആവർത്തിച്ച് തുടരുന്നുണ്ട്, അടുത്ത ദിവസങ്ങളൊക്കെ നൽകുന്നുണ്ടെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇന്നും 9 ജില്ലകളിൽ ചൂട് കൂടും എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കൊല്ലം, തൃശ്ശൂർ, പാലക്കാട്, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലാണ് ഉയർന്ന താപനില മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. ഇതിൽ ശ്രദ്ധിക്കാനുള്ളത് ഈ കൊല്ലം, തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിൽ ഉയർന്ന താപനില 38 ഡിഗ്രി സെൽഷ്യസ് വരെയും പത്തനംതിട്ടയിൽ 37 ഡിഗ്രി സെൽഷ്യസ് വരെയും ആലപ്പുഴ, കോട്ടയം, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ 36 ഡിഗ്രി സെൽഷ്യസ് വരെയും താപനില ഉയരാൻ സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. സാധാരണ രേഖപ്പെടുത്തുന്നതിനേക്കാൾ 2 മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂട് കൂടും എന്നുള്ളതാണ് മുന്നറിയിപ്പ്. ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം കഴിഞ്ഞ ദിവസം കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ കണക്കുകളിൽ നിന്ന് വ്യക്തമായത് ഈ ശരാശരി ഉയർന്ന താപനില അത് 37.5 ഡിഗ്രി സെൽഷ്യസിലേക്ക് എത്തി എന്നുള്ളതാണ്. സംസ്ഥാനത്തെ ഉയർന്ന താപനിലയുടെ ശരാശരി പോലും വർദ്ധിച്ചു എന്നുള്ളതാണ്. ഇന്നലെ സംസ്ഥാനത്തെ ഔദ്യോഗിക റെക്കോർഡ്സ് പ്രകാരം ഏറ്റവും ഉയർന്ന ചൂട്, അതായത് ഈ വർഷത്തെ ഏറ്റവും ഉയർന്ന ചൂടാണ് ഇന്നലെ രേഖപ്പെടുത്തിയിട്ടുള്ളത്. പാലക്കാട് ജില്ലയിലാണ് അത്തരത്തിൽ ഉയർന്ന ചൂട് ഔദ്യോഗിക റെക്കോർഡ് പ്രകാരം രേഖപ്പെടുത്തുന്നത്. 40 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു പാലക്കാട് രേഖപ്പെടുത്തിയ ചൂട്. 2019 ശേഷം ആദ്യമായാണ് മാർച്ച് മാസത്തിൽ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഔദ്യോഗിക റെക്കോർഡ്സിൽ 40 ഡിഗ്രി സെൽഷ്യസിനോ അതിനു മുകളിലേക്ക് ചൂട് രേഖപ്പെടുത്തുന്നത് എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. പുനലൂരിൽ 38.8 degree Celsius, Kannur airport 37.4 degree Celsius, Vellanikkara 37 degree സെൽഷ്യസും കോഴിക്കോട് 37 degree സെൽഷ്യസുമാണ് ഇന്നലെ രേഖപ്പെടുത്തിയ പ്രധാനപ്പെട്ട ഇടങ്ങളിലെ ചൂടിന്റെ വിവരം. ഈ ചൂട് ഇപ്പോഴും തുടരും, അത് അടുത്ത ദിവസങ്ങളിലും ഇന്നുമൊക്കെ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നുണ്ട്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിച്ചിട്ടുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ, പ്രത്യേകിച്ച് ഉയർന്ന ചൂടിന്റെ പശ്ചാത്തലത്തിൽ അത് ഉഷ്ണതരംഗം അതല്ല എങ്കിൽ സൂര്യാതപത്തിനൊക്കെയുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്, നിർജ്ജലീകരണത്തിന് സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിക്കുന്നുണ്ടെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു കാലാവസ്ഥാ മുന്നറിയിപ്പുള്ളത് തീരവുമായി ബന്ധപ്പെട്ടാണ്. കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും ഉയർന്ന തിരമാലയ്ക്ക് 1.2 മീറ്റർ വരെ ഉയരത്തിലെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിക്കുന്നുണ്ട്. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. SK.
Okay, thank you. Alex Ram മുഹമ്മദാണ് കാലാവസ്ഥയിലെ മാറ്റത്തെക്കുറിച്ച് നമ്മോട് സംസാരിച്ചത്.